ശാസ്ത്രീയ അഥർവവേദപഠനം ക്ലാസ് ഇരുന്നൂറ്റി അറുപത്തിരണ്ട്. നമ്മളിന്ന് നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം പ അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പതിനാലാണ്. ഇതിലും നമ്മുടെ പാപങ്ങളെ ദൂരീകരിക്കാനുള്ള വഴികൾ തന്നെയാണ് പറയുന്നത്. പാപങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് കഷ്ടപ്പാട്, ദുരിതങ്ങൾ, രോഗങ്ങൾ, ഇതെല്ലാം പാപങ്ങളായിട്ടാണ്. നമുക്കെന്തെല്ലാം ദോഷമായിട്ട് തീർന്നിട്ടുണ്ടോ അതെല്ലാം പാപഫലവും സുഖത്തിലേക്ക് നയിക്കുന്നതെല്ലാം പുണ്യഫലവുമാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ പുണ്യഫലം കിട്ടേണ്ടിക്ക് എന്ത് വേണം? നമ്മൾ കർമ്മം ചെയ്യണം. പാപം എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ അതിനെ പരിഹരിക്കാനുള്ള യജ്ഞങ്ങൾ നടത്തിയിട്ട് നമ്മൾ അവയെ മറികടന്നിട്ട് നല്ലൊരവസ്ഥയിലേക്ക് പോകണം. അപ്പൊ യജ്ഞത്തിലൂടെ മാത്രമേ നമ്മളെ പാപങ്ങളെല്ലാം ഇല്ലാതാക്കാൻ പറ്റൂ. എന്ത് അതായത് നമ്മളെ ദുരിതം തീരണ്ടിക്കൽ ദുരിതമെല്ലാം പാപം തന്നെയാണ്. ദുരിതം തീരണ്ടിക്കൽ കർമ്മം ചെയ്യുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അല്ലാതെ ആരും കൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ദൈവം കൊണ്ട് തരുമൊന്നുമില്ല. നമ്മൾ നമ്മൾ അധ്വാനിച്ച് ബുദ്ധിയും ശരീരശക്തിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് കർമ്മം ചെയ്തിട്ട് ആ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടേക്ക് പോവുക. അത് മാത്രമേ വഴിയുള്ളൂ, വേറെ ഒന്നുമില്ല. അങ്ങനെ ചെയ്യുന്നതിനാണ് യജ്ഞം ചെയ്യുക എന്ന് പറയുന്നത്. അപ്പൊ ഈ പാപം ഉണ്ടാകാനുള്ള കാരണങ്ങളെല്ലാം ഇവിടെ പറയാൻ പോവുകയാണ് ഈ മന്ത്രത്തിലൂടെ. എന്താണ് ഈ പാപം, എന്തുകൊണ്ടാണ് ഈ പാപം ഉണ്ടാകുന്നത്, അത്തരം കാര്യങ്ങളെല്ലാം ഇതിലൂടെ പറയാൻ പോകുന്നത്. നമുക്കൊന്ന് നോക്കാം. അപ്പൊ മന്ത്രത്തിലേക്ക് വരാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം പന്ത്രണ്ട് സൂക്തം നൂറ്റി പതിനാല്. ഋഷി ബ്രഹ്മാവ്, ദേവത വിശ്വദേവന്മാര്, ഛന്ദസ് അനുഷ്ടുപ്പ്. യത് ദേവാ ദേവഹേഡനം ദദേവാസശ്ചക്രമാ വയം ആദിത്യാസ്തസ്മാന്നോ യൂയമൃതസ്യ നന മുഞ്ചത ഋതസ്യ ഋതേനാദിത്യ യജത്രാ മുഞ്ചതേഹ നഹ യജ്ഞം യത് യജ്ഞവാഹസഃ ശിക്ഷന്തോ നോപശേകിമ മേധസ്വദാ യജമാനാഃ ശ്രൂ ചാജ്യാനി ജുഹ്വതഃ അകാമാ വിശ്വേ വോ ദേവാഃ ശിക്ഷന്തോ നോപശേകിമ. ഭാവാർത്ഥം: ഏതൊരു പാപത്തെയാണോ ദേവതകൾ സ്പഷ്ടരായിട്ട് തീർന്നിരിക്കുന്നത് അവയെ ഞാൻ ഇന്ദ്രിയാവേശത്തിലാക്കിയിരിക്കുന്നു. അത് മന്ത്രത്തിന്റെ കഴിവിനാൽ സാധിക്കുന്നു. ഈ ദിതിപുത്രന്മാർ പരബ്രഹ്മത്താലും യജ്ഞത്താലും പാപത്തിൽ നിന്നും മുക്തമാക്കട്ടെ. നമ്മുടെ യജ്ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന പാപത്തിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കുക. അതിനായിട്ട് വിശ്വദേവകൾക്ക് ഹവിസ് അർപ്പിക്കുന്നു. അതിലൂടെ പാപമകറ്റി നമ്മുടെ യജ്ഞത്തെ സുഗമമാക്കുക.
ഇതിലെന്താ പറയുന്നതെന്ന് വെച്ചാൽ, ഏതൊരു പാപത്താലാണോ ദേവതകൾ, അപ്പം ദേവതകളെല്ലാം ത്വഷ്ടാവായി തീർന്നിരിക്കുന്നത്. ത്വഷ്ടാവായി തീരുക എന്ന് പറഞ്ഞാൽ അതിഥിപുത്രന്മാരാണ്. അതിഥിയിലൂടെയാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ജീവജാലങ്ങളെയാണ് ഇവിടെ ത്വഷ്ടാവായിട്ട് ചിത്രീകരിക്കുന്നത്, ചിന്തിക്കുന്നത്. അപ്പം ദേവതകൾ എന്ന് പറയുന്നത് എല്ലാം ദേവതകളാണെങ്കിലും ജീവജാലങ്ങളും എല്ലാം ദേവതയായിട്ട് എടുക്കണം. പക്ഷെ ഇവിടെ വരുമ്പോൾ ദേവതകൾ എന്ന് ഉദ്ദേശിക്കുന്ന ആദ്യമുണ്ടായ വസ്തുക്കൾ, ഭൗതിക വസ്തുക്കൾ, പഞ്ചഭൂതങ്ങൾ എന്നെല്ലാം പറയാം, ബലങ്ങളെയെല്ലാം പറയാം. അപ്പൊ ഈ ബലങ്ങൾക്കെല്ലാം ഒരു പ്രത്യേകതയുണ്ട്. അതിന് വികാര വിചാരങ്ങൾക്ക് അടിസ്ഥാനമാക്കിയൊന്നുള്ള അവർ കർമ്മം ചെയ്യുന്നത്. ഉദാഹരണമായിട്ട് ഒരു കല്ല്, കല്ലിന് വേറെ എൻ്റെ ആള് നിന്റെ ആള് എന്നുള്ള ചിന്തകളൊന്നും കല്ലിനില്ല. അതുപോലെ തന്നെ അഗ്നിക്ക്, അഗ്നിക്ക് എൻ്റെ ആണ് മന എല്ലാ എന്നുള്ള ചിന്തയൊന്നുമില്ല. ഉദാഹരണമായിട്ട് നമ്മളൊരു കടലാസിലെ അഗ്നിയെ സ്തുതിച്ചുകൊണ്ട് എഴുതി, വേറൊരു കടലാസിൽ അഗ്നിയെ വളരെ കുറ്റപ്പെടുത്തി എഴുതി. രണ്ട് കടലാസും അഗ്നിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരേപോലെ കത്തുക. അല്ലാതെ എന്നെ സ്തുതിക്കുന്നത് എന്നെ എതിർക്കുന്നത് അങ്ങനത്തെ ചിന്തയൊന്നും എന്തിനില്ല, കല്ലിനോ അഗ്നിക്കോ അങ്ങനെ ജീവനില്ലാത്ത ഈ വസ്തുക്കൾക്കൊന്നുമില്ല. ജീവനുള്ള വസ്തു, അതിഥികളിലൂടെ ജീവനുള്ള വസ്തുവായിട്ട് തീരുമ്പോഴാണ് ഇവിടെ ത്വഷ്ടാവായി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ളതിനെ, അപ്പൊ അങ്ങനെ ജീവനുള്ള വസ്തുവായി മാറുമ്പോൾ ഏതൊരു പാപത്താലാണോ ദേവതകൾ ഈ പ്രപഞ്ചത്തിലുള്ള പഞ്ചഭൂതങ്ങൾ, പഞ്ചഭൂതങ്ങളെ കൊണ്ടാണ് എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. അപ്പൊ ഏതൊരു പാപത്താലാണോ പഞ്ചഭൂതങ്ങളെ കൊണ്ട് നിർമ്മിച്ച വസ്തുക്കൾ ജീവനുള്ള വസ്തുക്കളായി മാറുന്നത്, ത്വഷ്ടാവായി മാറുന്നത്, അപ്പോൾ ആ പാപം ഇന്ദ്രിയാവേശത്തിലാക്കിയിരിക്കുന്നു, ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ പാപം ജീവനുള്ള വസ്തുക്കൾക്കാണുള്ളത്, കഷ്ടപ്പാടുകളെല്ലാം. അതിനെല്ലാം അടിസ്ഥാന കാരണം നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്.
അപ്പൊ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ പാപങ്ങളെല്ലാം, ഇന്ദ്രിയങ്ങളെ അല്ലാതെ ഈ ചർമ്മം, നഖം, ഈ ഈ ഭൗതിക ശരീരമായിട്ടല്ല അതിന് ബന്ധമുള്ളത്. ഇപ്പോൾ ഒന്ന് തൊട്ട് കഴിഞ്ഞാലും പ്രശ്നമൊന്നുമില്ല. പക്ഷെ അത് നമ്മളെ മനസ്സിലെത്തിയിട്ട് കണ്ണിൽ നിന്ന് കാണുന്നത്, കേൾക്കുന്നത്, രുചിക്കുന്നത്, മണക്കുന്നത്, സ്പർശിച്ചു നോക്കുന്നത്, ഈ വികാരങ്ങൾ മനസ്സിലെത്തി ആ ഇന്ദ്രിയങ്ങളെല്ലാം അവയെ അനലൈസ് ചെയ്തിട്ട് നല്ലത് ചീത്ത എന്ന വരുമ്പോൾ എന്നീ രൂപത്തിൽ അതിനെ വ്യാഖ്യാനിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് പാപമെല്ലാം ഉണ്ട്, പാപമെന്നും പുണ്യമെന്നുമെല്ലാം തോന്നുന്നത്. അപ്പം നമ്മളെ ഇന്ദ്രിയങ്ങളാണ്, ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ടാണ് പാപപുണ്യങ്ങൾ കിടക്കുന്നത്, അല്ലാതെ വെറും ശരീര അവയവം എന്ന നിലയിലല്ല. ആ ഇന്ദ്രിയങ്ങളിലാണ് പാപങ്ങളുള്ളത്, അല്ലാതെ കല്ലിനോ മണ്ണിനോ അല്ലെ ദേവതകൾ. ഇപ്പം ബലം, ഒരു ബലം എന്നൊരു നമുക്കറിയാലോ, ഫോഴ്സ്, ഫിസിക്സ് പഠിക്കുന്ന ഫോഴ്സ്, ഫോഴ്സിന് എൻ്റെ വസ്തു നിന്റെ വസ്തു എന്നൊന്നുമില്ല. ഒരു ഇരുമ്പിനെ അടിച്ചു കഴിഞ്ഞാൽ അത്രയും ബലത്തിലാണെങ്കിൽ അത് ഈ പൊട്ടും. അത് പിന്നെ എൻ്റെ ഇരുമ്പാണ് നിന്റെ ഇരുമ്പാണെന്ന് ചോദിച്ചിട്ടൊന്നും ബലത്തിന് ആ അടിക്കുന്ന ബലത്തിന് ഇത് എൻ്റെ ഇരുമ്പാണ് അതുകൊണ്ട് പൊട്ടിക്കണ്ട, മറ്റേത് വേറൊരുത്തൻ്റെ ഇരുമ്പാണ് അതിനെ പൊട്ടിച്ച് കളയാം, അങ്ങനെയൊന്നുമില്ല. ഇരുമ്പ് ആരെ ആയാലും അല്ല, ബലം ആരെ ഏതായാലും അത് ചെയ്യേണ്ട ചെയ്യും. ഒരു കല്ലിന് ബ അങ്ങനെ എൻ്റെ യജമാനൻ്റെ കാലാണ് അല്ല ശത്രുവിൻ്റെ കാലാണെന്നൊന്നുമില്ല. കല്ല് വീഴുമ്പോൾ അവിടെ കാല് യജമാനൻ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ശത്രു വെച്ചാലും ഒരുപോലെയാണ് സംഭവിക്കുക. അപ്പോൾ ഈ ബലങ്ങളെല്ലാം ദേവതകളാണ്, കല്ലെല്ലാം ദേവതകളാണ്. പക്ഷേ ജീവനുള്ള വസ്തുക്കളിൽ വരുമ്പോൾ അവയിലെ ഇന്ദ്രിയങ്ങളിലാണ് ഈ പാപങ്ങള് പുണ്യമെല്ലാം വരുന്നത്. അപ്പോൾ അത് മന്ത്രത്തിൻ്റെ കഴിവിനാൽ സാധിക്കുന്നു. അതിന് പിന്നിലൊരു സയൻസ് ഉണ്ട്. ആ സയൻസിലൂടെയാണ് മന്ത്രം എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ അവയെ ഒരു പ്രത്യേക തരത്തിൽ അനലൈസ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അത് നമുക്കറിയാം, സയൻസ് പഠിക്കുന്ന കാര്യം തന്നെയാണ്. നമ്മളൊന്ന് കാണുമ്പോൾ സിഗ്നൽ കണ്ണിൽ വീഴും, അത് തലച്ചോറിലെത്തും. തലച്ചോറിൽ അതിനെ അനലൈസ് ചെയ്തിട്ട് ഇതെൻ്റെ ആളാണ്, ഇത് നിൻ്റെ ആളാണ് എന്നീ തരത്തിലെല്ലാം തരംതിരിച്ചിട്ടെല്ലാണ് അതിനെ വിശകലനം ചെയ്യുന്നത്.
അപ്പൊ അത് മന്ത്രങ്ങൾ സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അതിൻ്റെ എല്ലാം ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധിപ്പിച്ചിട്ട് അതിൻ്റെ പിന്നിൽ അതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഉണ്ട്. കണ്ണ് വർക്ക് ചെയ്യുന്നതിനുണ്ട്, മൂക്ക് മണക്കുന്നതിനുണ്ട്, വായി രുചിക്കുന്നതിനുണ്ട്, എല്ലാത്തിനുണ്ട്. അപ്പം അത് സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് മന്ത്രത്തിൻ്റെ കഴി കഴിവിനാൽ സാധിക്കുന്നത്. അപ്പോൾ നമ്മളിൽ പാപം പുണ്യം ഇതെല്ലാം ചിന്ത വരുന്നത് നമ്മളെ ഇന്ദ്രിയങ്ങളാണ് അതിൻ്റെ കാരണം. പിന്നെ കാരണം അതിൻ്റെ പിന്നിലുള്ള ശക്തി ആ ഇന്ദ്രിയങ്ങൾക്ക് ഒരു സയൻസ് പ്രിൻസിപ്പിൾ അതിൻ്റെ പിന്നിലെല്ലാം ആക്ട് ചെയ്യുന്നുണ്ട്. ഈ അതിഥിപുത്രന്മാർ അതിഥിയിൽ നിന്നാണ് ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാം ഉണ്ടായത്. പരബ്രഹ്മത്താലും യജ്ഞത്താലും പാപത്തിൽ നിന്നും മുക്തമാകട്ടെ. പരബ്രഹ്മത്താൽ, പരബ്രഹ്മമാണ്, പരബ്രഹ്മം എന്ന പ്ലാൻ, ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. ആ പ്ലാൻ അനുസരിച്ചാണ് നമ്മൾ ജീവിച്ചു പോകുന്നത്. ആ പ്ലാൻ അനുസരിച്ച് നമുക്ക് നല്ല കിട്ടേണ്ട സമയം നല്ലത് കിട്ടും, അതിൻ്റെ ഫലം കിട്ടും. കിട്ടേണ്ടാത്ത സമയത്ത് കിട്ടൂല, ചിലപ്പോൾ നരകിക്കും, പാപപുണ്യെല്ലാം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കും. അപ്പം അതാര് വിചാരിക്കണം? ആ പ്ലാനിൽ നമുക്ക് നല്ലതാണ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ ആ പ്ലാൻ അനുസരിച്ച് നമ്മൾ ജീവിക്കുക, അവസാനം നല്ല കാലമായിരിക്കും. അപ്പം ആ പരബ്രഹ്മത്താലും യജ്ഞത്താലും, അപ്പൊ ആ പരബ്രഹ്മത്തെ എന്താണോ തീരുമാനിച്ച അതുമാതിരിയുള്ള ജീവിതമാണ് നമുക്ക് കിട്ടുക. യജ്ഞത്താലും പിന്നെ നമ്മൾ കർമ്മം ചെയ്താൽ നമുക്കതിൻ്റെ ഫലം കിട്ടും. മിണ്ടാണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ പാപമൊന്നും തീരാൻ പോകുന്നില്ല, കഷ്ടപ്പെടുകയുള്ളൂ. അപ്പൊ എന്ത് കഷ്ടപ്പാടുണ്ടെങ്കിലും അതിനെതിരായിട്ട് യജ്ഞം ചെയ്യണം. കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ നമുക്ക് കാലവും അനുകൂലമാണെങ്കിൽ നമ്മൾ ആ പ്രശ്നങ്ങളെല്ലാം തര തരണം ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകും. അങ്ങനെയാണ് പാപത്തിൽ നിന്ന് മുക്തിയാകേണ്ടത്. അതായത് എന്താണ് സംഭവിക്കേണ്ടതെന്ന് ഓൾറെഡി തീരുമാനിച്ചിട്ടുണ്ട് പരമാത്മാവ്. അതിനനുസരിച്ചായിരിക്കും നമുക്ക് നല്ല ജീവിതം കിട്ടുമോ, ഭാവി മോശമാവുമോ നല്ലതാവുമോ എന്നുള്ളതെല്ലാം ആ പ്ലാൻ അനുസരിച്ചാണ് പോകുന്നത്. അതേസമയം നമ്മൾ യജ്ഞം ചെയ്തു കഴിഞ്ഞാലും ആ യജ്ഞത്തിൻ്റെ ഫലമായിട്ട് നമ്മളെ എതിർപ്പ്, നമ്മളെ ദുഃഖ ദുഃഖത്തിന് കഷ്ടപ്പാടിനെല്ലാം കാരണം എന്താണോ അതിനെതിരായിട്ട് നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ ഫലമെല്ലാം കിട്ടും. അതിനെ പരമാത്മാവ് അനുകൂലമാകണം. നമ്മുടെ യത്നങ്ങളെ തട തടസ്സപ്പെടുത്തുന്ന പാപത്തിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കുക. അപ്പം നമ്മൾ എന്തെങ്കിലും കർമ്മങ്ങളെല്ലാം ചെയ്യുമ്പോഴും അതിന് തടസ്സമുണ്ടാകും, നമുക്കൊരു ദുഃഖത്തിന് കാരണമുണ്ടാകും. ആ ദുഃഖം തീർക്കാൻ അല്ലെങ്കിൽ കഷ്ടപ്പാടുണ്ടാകും. ആ കഷ്ടപ്പാട് തീരാൻ വേണ്ടിയിട്ട് നമ്മൾ അധ്വാനിക്കുമ്പോൾ ഇപ്പോൾ ഒരു കടയെല്ലാം തുടങ്ങിയിട്ട് കച്ചവടം നടത്തിയിട്ട് എവിടെ നല്ലോ പണമെല്ലാം സംഘടിപ്പിച്ച് കച്ചവടം നടത്തിയിട്ട് നമ്മളെ കഷ്ടപ്പാടിൽ രക്ഷപ്പെടാമെന്ന് വിചാരിച്ചാലും നമ്മളെ ഭാവി നല്ലതല്ലെങ്കിൽ ലഭിക്കില്ല. അപ്പൊ എന്തുകൊണ്ട് പറയാണ്, നമ്മുടെ യജ്ഞങ്ങളെ തടസ്സപ്പെടുത്തുന്ന, അവിടെയും തടസ്സങ്ങളെല്ലാം ഉണ്ടാവും. പുതിയൊരു സംരംഭത്തിന് ഇറങ്ങുമ്പോൾ വേറെ ആൾക്കാരെ കാര്യം അത് ഇതെല്ലാം നമുക്കുണ്ടാകും. ആ തടസ്സപ്പെടുത്തുന്ന പാപങ്ങളിൽ നിന്നും നീ ഞങ്ങളെ രക്ഷിക്കുക. ആരാണ് രക്ഷിക്കേണ്ടത്? കാലം തന്നെയാണ് രക്ഷിക്കേണ്ടത്. ആ നമ്മളെ നിയന്ത്രിക്കുന്ന ശക്തി വിശേഷം തന്നെയാണ് രക്ഷിക്കേണ്ടത്. അതിനായി ദേവകൾ വിശ്വദേവകൾക്ക് ഹവിസർപ്പിക്കുന്നു. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? വിശ്വദേവതകൾ, വിശ്വത്തിലുള്ള എല്ലാറ്റിനും നമ്മൾ ഹവിസർപ്പിക്കണം. ഇപ്പം നമ്മൾ ഒരു ഹോട്ടലാണ് തുടങ്ങുന്നുണ്ടെങ്കിൽ നല്ല അരി വെച്ചിട്ട് അരിക്ക് ഹവിസർപ്പിക്കണം. നല്ല അരി ഉപയോഗിക്കണം, എങ്കിലല്ലേ ആൾ വന്ന് കഴിക്കുകയുള്ളൂ. അല്ല വില കുറഞ്ഞ അതുമാതിരി തന്നെ നല്ല വെള്ളം ഉപയോഗിക്കുക, നല്ല വെളിച്ചമെല്ലാം ആ കടയിൽ ഉണ്ടാക്കുക. അപ്പൊ ഇതെല്ലാം ദേവതകളാണ്. അപ്പൊ എല്ലാ ദേവതകളും നമ്മളെ സഹായിക്കണം. അപ്പൊ നമ്മൾ എത്ര നല്ല ഭക്ഷണം വെച്ച് കഴിഞ്ഞാലും നമ്മളെ കട വളരെ തള്ളിപ്പൊളിയാണ്, അതിൻ്റെ അകത്ത് വെളിച്ചമില്ല, ആള് കയറിയാൽ ശ്വാസം മുട്ടുന്ന തരത്തിലാണെങ്കിൽ ആരും കയറാൻ പോകുന്നില്ല. കയറുമ്പം തന്നെ പുറത്തൊന്നൊന്നൊന്നും നോക്കും, ഇവിടെ നല്ല ഭക്ഷണം ഉണ്ടോ എന്നല്ല ആദ്യം ചിന്തിക്കുക, ഒന്ന് കട നോക്കാക്കൊള്ളാം, നല്ല വൃത്തിയുണ്ട്. അപ്പൊ ഇതെല്ലാം ലൈറ്റ്, വെളിച്ചം, പെയിന്റ്, ഇതെല്ലാം ദേവതകളാണ്. ഇതെല്ലാം നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. അതുകൊണ്ട് അതിനായി വിശ്വദേവതകൾക്ക് ഹവിസർപ്പിക്കുന്നു. അവയെല്ലാം തൃപ്തിപ്പെടുത്തണം. അതിലൂടെ പാപമകറ്റി നമ്മുടെ യജ്ഞത്തെ സുഗമമാക്കുക. അങ്ങനെ നമ്മൾ കർമ്മം ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ എന്തുകൊണ്ട് എന്ത് പറ്റും? നമ്മുടെ പാപമെല്ലാം ആകും, പാപമെല്ലാം അകലും. അപ്പം പാപമകറ്റി നമ്മുടെ യജ്ഞത്തെ സുഗമമാക്കുക. അതും ചെയ്യേണ്ടതാരാണ്? ആ പരമാത്മാവ് തന്നെയാണ്. ഇതിനെ പ്രപഞ്ചത്തെ എല്ലാം പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ശക്തി, ആ പ്ലാൻ അനുസരിച്ചാണ് കാര്യങ്ങൾ നടക്കുകയുള്ളൂ. അപ്പം നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി ഒരു ബിസിനസ് എല്ലാം തുടങ്ങി രക്ഷപ്പെടാമെന്ന് വെച്ചാലും കാലം അനുകൂലമാണെങ്കിൽ മാത്രമേ എന്ത് പറ്റുള്ളൂ, നമ്മളെ യജ്ഞം സഫലമാവുകയുള്ളൂ. അപ്പൊ യജ്ഞത്തെ രക്ഷിച്ചാലും എന്ന് പറയുകയാണ്.